പെരിയ ഇരട്ടക്കൊല കേസിൽ സിപിഎം നേതാവും മുൻ എംഎൽഎയുമായ കെവി കുഞ്ഞിരാമൻ ഉൾപ്പെടെ 4 പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സിബിഐ കോടതി വിധിക്കെതിരെ നേതാക്കൾ നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Periya ഇരട്ടക്കൊലപാതക കേസിൽ ഉദുമ മുൻ എംഎൽഎ കെവി കുഞ്ഞിരാമൻ, സിപിഎം ഉദുമ മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ, രാഘവൻ വെളുത്തുള്ളി, കെവി ഭാസ്കരൻ എന്നീ പ്രതികളാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. 2 വർഷം വരെ മാത്രം ശിക്ഷ ലഭിക്കാവുന്ന ഐപിസി 225 പ്രകാരമുള്ള കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ സിബിഐ കോടതി വിധിച്ചതാകട്ടെ 5 വർഷം തടവ്. ഇത് ചോദ്യം ചെയ്തായിരുന്നു സിപിഎം നേതാക്കളുടെയും അപ്പീൽ. അപ്പീൽ ഫയലിൽ സ്വീകരിച്ച കോടതി സിബിഐ കോടതിയുടെ ശിക്ഷാവിധി മരവിപ്പിക്കുകയായിരുന്നു. 4 പേർക്കും ഹൈക്കോടതി ജാമ്യവും അനുവദിച്ചു. അപ്പീലിൽ ഹൈക്കോടതി സിബിഐക്ക് നോട്ടീസ് അയച്ചു. ചെറിയ കാലയളവിലെ ശിക്ഷാവിധികൾ മരവിപ്പിക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ടെന്നും ഇതനുസരിച്ച് ശിക്ഷാവിധി മരവിപ്പിക്കുന്നു എന്നുമായിരുന്നു ജസ്റ്റിസുമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. രണ്ടാം പ്രതി സജി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച കുറ്റമായിരുന്നു കെവി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ചുമത്തിയത്. ശിക്ഷ മരവിപ്പിച്ചതോടെ നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പ്രതികൾ വ്യാഴാഴ്ച ജയിലിൽ നിന്നും മോചിതരാകും. പെരിയ കേസിൽ 4 നേതാക്കളെ രാഷ്ട്രീയ പ്രേരിതമായാണ് സിബിഐ പ്രതി ചേർത്തതെന്ന സിപിഐഎം വാദം സാധൂകരിക്കുന്നതാണ് ഹൈക്കോടതി സ്റ്റേയിലൂടെ മനസ്സിലാക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി MV Balakrishnan പറഞ്ഞു. സിബിഐ ബോധപൂർവം പ്രതി ചേർത്ത 10 പേരിൽ 6 പേരെയും വെറുതെ വിട്ടതാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെവി കുഞ്ഞിരാമൻ അടക്കമുള്ളവർക്ക് കൊലയിലോ ഗൂഢാലോചനയിലോ പങ്കില്ലെന്നും കോടതി പറഞ്ഞിരുന്നു. ഇതുതന്നെയാണ് പാർട്ടിയും തുടക്കം മുതൽ പറഞ്ഞതെന്നും MV Balakrishnan കൂട്ടിച്ചേർത്തു.
CBI case ഏറ്റെടുത്തോടുകൂടി കോൺഗ്രസുകാരും വലതുപക്ഷ ശക്തികളുമെല്ലാം പറഞ്ഞത് അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം CBIയുടെ ഭാഗത്തുണ്ടായി. ഇപ്പം നിങ്ങൾക്കറിയാലോ, CBI പ്രതിയായിട്ട് ചേർത്തിട്ടുള്ളവരിൽ ഇന്ന് നമ്മുടെ ജില്ലയിലെ നേതാക്കളായ 4 പേരെ അന്ന് തന്നെ നമ്മൾ പറഞ്ഞതാണ് ഇവർക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളത്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളത് പിന്നീടുള്ള സംഭവങ്ങൾ ഓരോന്നും തെളിയിച്ചിട്ടുണ്ട്. 3-ാം തീയതി കോടതി ഈ വിധി പ്രഖ്യാപിക്കുമ്പോൾ, CBI കോടതി വിധി പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ നിങ്ങളെല്ലാം എന്നെ സമീപിച്ചിരുന്നു. അന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത്, ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രേരിതമായി ഞങ്ങൾക്ക് യാതൊരു പങ്കും ഇതിനകത്തില്ല. പക്ഷെ CBI അതിനാവശ്യമായിട്ടുള്ള എല്ലാ കരുക്കളും നീക്കി നമ്മുടെ ജില്ലയിലെ നേതാക്കന്മാരെ പ്രതികളാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് CBI കോടതി സഖാക്കൾ കെ വി കുഞ്ഞിരാമൻ, മണികണ്ഠൻ, ഭാസ്കരൻ, രാഘവൻ അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ കുറ്റക്കാരാണെന്ന് പ്രത്യേകമായ രീതിയിൽ ഇതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് സംഭവിച്ചിട്ടില്ല. അപ്പോഴും നമ്മൾ പറഞ്ഞു.
നേതാക്കളെ രാഷ്ട്രീയ പ്രേരിതമായി പ്രതിയാക്കിയെന്ന് ബോധ്യമുള്ളതിനാലാണ് അവർക്കായി മാത്രം പാർട്ടി നിയമ പോരാട്ടം നടത്തിയത്. അത് ഫലം കാണുമെന്ന് തന്നെയാണ് നീതിയിലും നിയമത്തിലും വിശ്വസിക്കുന്ന പാർട്ടി വിശ്വസിക്കുന്നത്. അതിന്റെ തുടക്കമാണ് ഹൈക്കോടതി ഉത്തരവെന്നും എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. ഇതൊരു താൽക്കാലിക സ്റ്റേ മാത്രമാണ്. സ്റ്റേ നീക്കാനുള്ള നിയമ പോരാട്ടവുമായി പാർട്ടി നേതൃത്വം മുന്നോട്ടു പോകുമെന്ന് DCC president P K Faisal പ്രതികരിച്ചു.
ഇതൊരു കോടതിയുടെ ഒരു വിധി, ഇപ്പോൾ ഒരു താൽക്കാലിക സ്റ്റേ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ താൽക്കാലിക സ്റ്റേ റിമൂവ് ചെയ്യുന്നതിന് വേണ്ട നിയമപരമായ പോരാട്ടം ജില്ലയിലെ പാർട്ടി കെപിസിസിയുമായി ആലോചിച്ച്, നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്ന നിയമ നടപടിയുമായി പാർട്ടി മുമ്പോട്ട് പോകും. ഇതൊരു താൽക്കാലിക ആശ്വാസം മാത്രമേ സിപിഎമ്മിനുള്ളൂ. ഇത് വലിയൊരു ആശ്വാസമായി സിപിഎം ഇപ്പം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം അതിശക്തമായി തുടരും. കാരണം ഈ കൊലയാളികൾ, ഈ കൊലപാതകികൾക്ക് തക്ക ശിക്ഷ ഇപ്പോൾ 5 കൊല്ലം മാത്രമാണ്, ഇപ്പോൾ 7 കൊല്ലം വരെ ശിക്ഷ വിധിക്കാൻ ഉള്ള ഒരു കേസായിരുന്നു 5. ആ നിയമ പോരാട്ടവും ജില്ലയിലെ പാർട്ടി നേതൃത്വം നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഈ സ്റ്റേ കിട്ടിയ പശ്ചാത്തലത്തെക്കുറിച്ചെല്ലാം പഠിച്ചുകൊണ്ട് വളരെ സ്ട്രോങ് ആയി പാർട്ടി മുമ്പോട്ട് പോകും.
സിപിഎം ഈ സ്റ്റേ ആശ്വാസമായി കൊണ്ടാടുകയാണ്. എന്നാൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ മുന്നോട്ടു പോകുമെന്നും പി കെ ഫൈസൽ വ്യക്തമാക്കി. അതേസമയം ജാമ്യം കിട്ടിയ നാലുപേരും ശിക്ഷ അനുഭവിക്കേണ്ടവരാണെന്ന് കൃപേഷിന്റെ അച്ഛൻ പ്രതികരിച്ചു. പാർട്ടിയുമായി ആലോചിച്ച് തുടർ നടപടി തീരുമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം നിൽക്കേണ്ട സർക്കാർ എതിരെ നിൽക്കുന്നത് വേദനാജനകമായിരുന്നുവെന്നായിരുന്നു ശരത്ലാലിന്റെ അച്ഛന്റെ പ്രതികരണം. കേരള ജനതയോടുള്ള വെല്ലുവിളിയാണിതെന്നും സത്യനാരായണൻ കൂട്ടിച്ചേർത്തു. News bureau, Periya.